പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് സാമൂഹ്യ വിരുദ്ധ ശക്തികളുടെ വലിയ താവളമായി മാറിയിരിക്കുന്നു. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ കംപ്ലീറ്റ് വിഷസർപ്പങ്ങളാണ് എന്ന കാര്യം നേരത്തെ തന്നെ അറിവുള്ളതാണ്, പലരും പല സമയത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഒരു കാരണവശാലും ഇതിന്റെ ചുമതല ഏൽപ്പിക്കാൻ പാടില്ലാത്ത ഒരാളുണ്ടെങ്കിൽ അത് MR Ajith കുമാറാണ് എന്നുള്ളത് പരക്കെ അറിവുള്ള കാര്യമാണ്.
നമസ്കാരം. ഈ അടുത്ത കാലത്ത് ഏറെ വിവാദമുണ്ടായ ഒരു സംഭവമാണ് PV Anvar MLA, Nilambur MLA, നമ്മുടെ ജയശങ്കറിൻ്റെ രാഷ്ട്രീയ നിരീക്ഷകനായ ജയശങ്കറിൻ്റെ തലയിൽ മലമൊഴിക്കും, അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഡ്രസ്സെല്ലാം ഊരി MG റോഡിലൂടെ നടത്തിക്കുമെന്നുള്ള പ്രസ്താവന. എന്നാൽ ജയശങ്കർ അങ്കമാലിയിൽ ഒരു കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് അതും അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച മാത്രമല്ല, PV Anwar മലവുമായി എറണാകുളത്ത് വന്നാൽ ആ എറണാകുളത്ത് വന്ന ആള് പിന്നെ തിരിച്ചു പോകുന്നത് മുട്ടുകാലിൽ എഴഞ്ഞിട്ടായിരിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ എറണാകുളം DCC president Pinarayi വിജയനും പോലും പേടിക്കുന്ന മുഹമ്മദ് ഷിയാസ് കൂടി പങ്കെടുത്ത മീറ്റിങ്ങിൽ നമ്മുടെ ജയശങ്കർ പറയുന്നു, അൻവർ പറഞ്ഞതെല്ലാം ശരിയാണ്. പോലീസ് മേധാവികളെക്കുറിച്ച് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിനെ കുറിച്ച് പറഞ്ഞത്, അതേപോലെ ADGP Ajith കുമാറിനെ പറ്റി പറഞ്ഞത്, ദർവേഷ് സാഹിബിനെ കുറിച്ച് പറഞ്ഞത് എല്ലാം സത്യമാണ്. ഹെഡ് ക്വാർട്ടേഴ്സ്, അതായത് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ് വിഷസർപ്പങ്ങളാണുള്ളത്, കഴിവ് കെട്ടവരാണുള്ളത്, പിണറായി വിജയൻ്റെ ഏറാമുളികളാണുള്ളത്, ഇവരാണ് കേരളത്തെ എല്ലാ തരത്തിലും ക്രമസമാധാന നില നശിപ്പിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായി പറയുകയാണ്. മാത്രമല്ല PV അൻവറിന് പൂർണ്ണ പിന്തുണയാണ് ജയശങ്കർ പ്രഖ്യാപിക്കുന്നത്. അങ്കമാലിയിൽ നടന്ന പ്രസംഗം ഒന്ന് നമുക്ക് കേട്ട് നോക്കാം.
എത്രയും പ്രിയപ്പെട്ട ടി.ജെ. ജോസഫ്, പ്രിയപ്പെട്ട മുഹമ്മദ് ഷിയാസ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും ഇതൊരു ചരിത്ര മുഹൂർത്തം. ഇടതുപക്ഷ സർക്കാരുകൾ ഭരിക്കുമ്പോൾ പലപ്പോഴും ക്രമസമാധാന പരിപാലനത്തെക്കുറിച്ച് വലിയ ആശങ്കകൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും ഈ സർക്കാരുകളുടെ പ്രതിച്ഛായ തകർക്കുന്നത് ഈ ക്രമസമാധാന പരിപാലനത്തിലുണ്ടാകുന്ന പ്രശ്നം, പ്രത്യേകിച്ച് CITU നേതൃത്വത്തിലുള്ള ചുമട്ട് തൊഴിലാളികൾ നടത്തുന്ന അക്രമം, ഈ നോക്കുകൂലി അതുപോലെ കണ്ടത്. പക്ഷെ ഇത്തവണ ഈ ഒന്നാം പിണറായി സർക്കാരിന് ശേഷം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തൊക്കെ CITUക്കാർ താരതമ്യേന സമാധാന പ്രേമികളാണ്. ആനത്തലവട്ടം ആനന്ദനുള്ള സമയത്ത് ഞാൻ ഒരിക്കൽ അദ്ദേഹത്തോട് പറഞ്ഞു, അപ്പൊ CITUക്കാർ പഴയ പോലെ കുഴപ്പമൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യരുത്, അട്ടിമറി കൂലി ചോദിക്കരുത്. പക്ഷെ ഇപ്പോൾ നമ്മൾ ഒരിക്കലും ഇതുവരെ കേട്ടുകേൾവില്ലാത്ത സംഭവങ്ങളാണ് ഈ നാട്ടിൽ നടന്നത്. ഇത് ആദ്യമായിട്ട് പറഞ്ഞ അൻവറല്ല, കെ സുധാകരൻ പലതവണ പറഞ്ഞു, അത് നമ്മുടെ VD Satheesan പറഞ്ഞു, സിയാസ് അടക്കമുള്ള ആളുകൾ പറഞ്ഞു, പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഹൈ ഹാൻഡഡ് ആയിട്ടുള്ള നടപടി.
പക്ഷേ ഇപ്പോൾ ഇതിനൊരു കുറച്ചുകൂടി സാധൂകരണം, സ്ഥിരീകരണം ഉണ്ടായിട്ടുള്ളത് CPM സ്വതന്ത്ര MLA ആയിരിക്കുന്ന നമ്മുടെ അൻവറിന്റെ ഭാഗത്ത്. അൻവർ പറഞ്ഞപ്പോൾ അതിന് ഒരു പ്രത്യേകത, ഒരു വിസിബിലിറ്റി കൂടുതലായിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പോലീസിന്റെ നേതൃത്വത്തിൽ അതിന്റെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് സാമൂഹ്യ വിരുദ്ധ ശക്തികളുടെ വലിയ താവളമായി മാറിയിരിക്കുന്നു. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ കംപ്ലീറ്റ് വിഷസർപ്പങ്ങളാണ് എന്ന കാര്യം നേരത്തെ തന്നെ അറിവുള്ളതാണ്, പലരും പല സമയത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഒരു കാരണവശാലും ഇതിന്റെ ചുമതല ഏൽപ്പിക്കാൻ പാടില്ലാത്ത ഒരാളുണ്ടെങ്കിൽ അത് MR Ajith കുമാറാണ് എന്നുള്ളത് പരക്കെ അറിവുള്ള കാര്യമാണ്. പലരും പല സമയത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. ഞാൻ തന്നെ ചില സന്ദർഭത്തിൽ പറഞ്ഞു. ഇവിടെ കാര്യം പറയുമ്പോൾ നമുക്ക് ഒരു DGP ഉണ്ട്, സംസ്ഥാന പോലീസ് മേധാവി ദർവേഷ് സാഹിബാണ്. അദ്ദേഹത്തെ പോലെ തീരെ ഉത്തരവാദിത്തമില്ലാത്ത, കഴിവില്ലാത്ത, ഒന്നും ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത ഒരാളെ എന്തുകൊണ്ട് ആ സ്ഥാനത്തേക്ക് നിയമിച്ചു എന്ന ചോദ്യത്തിൽ തന്നെ ഇതിന്റെ ഉത്തരവുണ്ട്. കാരണം സർക്കാരിന് ആവശ്യം ഇതുപോലുള്ള എറാൻ മൂളികൾ, അതാണ് പ്രശ്നം. കഴിവില്ലാത്ത ആളെ പോലീസ് മേധാവിയായിട്ട് ഇരുത്തുകയും തൊട്ട് താഴെ വളരെ കഴിവ് കൂടിയ അല്ലെങ്കിൽ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു ഭയങ്കരനെ നിയമിച്ചു. ഇതിലാണ് ശരിക്കും രാഷ്ട്രീയമായ പരാജയം. ഇത് വലിയ ഒരു വിപത്തായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുക. അൻവർ പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്ട് 80 അല്ലെങ്കിൽ 85% പരിപൂർണമായിട്ട് സത്യമാണ്. സോളിഡ് ഗോൾഡ് എന്ന് പറയും, ഒട്ടും കലർപ്പില്ലാത്ത സത്യമാണ് അദ്ദേഹം പറഞ്ഞത്. ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം സ്വന്തം താല്പര്യപ്രകാരം അല്ലെങ്കിൽ ബിസിനസ് താല്പര്യപ്രകാരം അല്ലെങ്കിൽ രാഷ്ട്രീയ വിരോധം കാരണം പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ ബഹുഭൂരിപക്ഷ കാര്യങ്ങളും സത്യമാണ്. അത് അജിത് കുമാറിന്റെ കാര്യത്തിൽ മാത്രമല്ല, അതിന്റെ മുകളിലിരിക്കുന്ന അധികാരികൾ അവരുടെ പരസ്യമായ പിന്തുണയോടും ഒത്താശയോടും കൂടിയിട്ടാണ് ഈ അതിക്രമങ്ങൾ മുഴുവൻ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഈ നാട്ടിൽ ഏത് സർക്കാരിന്റെയും ഏറ്റവും പ്രാഥമികമായ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് പൗരന്മാരുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകുക എന്നുള്ളതാണ്. അതിൽ പരാജയപ്പെട്ട സർക്കാർ എന്ന് പറഞ്ഞു ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര ഭയാനകമാണ്. ഇപ്പൊ ക്ഷേമ പെൻഷൻ മുടങ്ങുന്നുണ്ട്, ഖജനാവിൽ കാശില്ലാത്തതുകൊണ്ടാണെന്ന് പറയാം. കർഷകർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, അവരുടെ ജാതകവശാൽ അത്രയും വരെ ആയുസുള്ളൂ എന്നുള്ളത് കൊണ്ടാണെന്ന് പറയാം. നമുക്ക് പല ന്യായങ്ങളുണ്ട്. ഉരുൾപൊട്ടലും ഉണ്ടാകുന്നു, പ്രകൃതിക്ഷോഭം കൊണ്ടാണ് എന്ന് പറയും. അല്ലെങ്കിൽ കൊറോണ, നിപ്പ ഇതുപോലെയുള്ള പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നുണ്ട്, അതൊക്കെ ആളുകളുടെ തലയിലെഴുത്തുകൊണ്ടാണെന്ന് പറയും. പക്ഷെ ക്രമസമാധാന പരിപാലനത്തിൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇത് വളരെ എന്താണ് അപലപനീയമായ ഒരു സാഹചര്യം. തീർച്ചയായിട്ടും ഇതിനെതിരെ പ്രതികരിക്കേണ്ട ഉത്തരവാദിത്തം ഈ നാട്ടിലെ സുമനസ്സുകളായ എല്ലാ ആളുകൾക്കും, യൂത്ത് കോൺഗ്രസ്സുകാർക്കും മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തു, അവരിവിടെ പ്രതിഷേധിച്ചു. മറ്റ് സംഘടനകളും ഈ പ്രതിഷേധത്തിൽ പങ്കുചേരും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഇടതുപക്ഷക്കാരായ ആളുകൾ തന്നെയും ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ഇപ്പൊ അൻവർ അദ്ദേഹത്തെ ഒരുപക്ഷെ സ്വാർത്ഥ താല്പര്യം വെച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ് താല്പര്യം കൊണ്ടായിരിക്കാം, അദ്ദേഹം ആവശ്യപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ഉദ്ദേശിച്ച സ്ഥലത്ത് നിന്ന് സ്ഥലം മാറ്റാത്തതുകൊണ്ടായിരിക്കാം. എങ്കിൽ പോലും വലിയൊരു ദൗത്യമാണ് നിറവേറ്റിയിട്ടുള്ളത്. കാരണം ഇത് ഒരു സജീവ ചർച്ചാ വിഷയമാക്കാൻ അൻവറിന് സാധിച്ചു. അൻവർ ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ആരോപണങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി അതിന്റെ പുറത്ത് പേപ്പർ വെയിറ്റ് കയറ്റി വെച്ചിട്ടുണ്ട്. ഈ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥന്റെ കീഴുദ്യോഗസ്ഥനെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഫലം എന്തായിരിക്കും എന്ന് നമുക്ക് അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഊഹിക്കാവുന്നു. പക്ഷേ അൻവർ ഉന്നയിച്ച പ്രശ്നം അവിടെ ഉണ്ട്. അൻവറും മുഖ്യമന്ത്രിയും തമ്മിൽ, അല്ലെങ്കിൽ അൻവറും പൊളിറ്റിക്കൽ സെക്രട്ടറിയും തമ്മിൽ ഒത്തീർപ്പായി എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഉയർത്തിയ വിഷയം മാഞ്ഞുപോയി. അതുകൊണ്ട് സാംസ്കാരിക കേരളം, രാഷ്ട്രീയ കേരളം, കേരളത്തിലെ 3.5 കോടി ആളുകളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അൻവറിനോട് കടപ്പെട്ടവരാണെന്നാണ് എന്റെ അഭിപ്രായം, എന്റെ വിശ്വാസം. ഞാൻ അൻവറിന്റെ കൂടെയാണ്. അൻവർ എന്നെ കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാനും അൻവറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ തമ്മിൽ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം. അൻവർ ഉന്നയിച്ച ഒരു രാഷ്ട്രീയ പ്രശ്നമുണ്ട്. അതെന്താണ്? ഈ നാട്ടിൽ മനുഷ്യർക്ക് സമാധാനപരമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം, അത് ഗുണ്ടകളായിട്ടാണെങ്കിലും മാഫിയകളായിട്ടാണെങ്കിലും അവർക്ക് കൂട്ടുനിൽക്കുന്ന സംസ്ഥാന പോലീസ് സേനയിലെ ഏതാനും പുഴുക്കൂത്തുകളായിട്ടും ഇല്ലാതാക്കിയിട്ടുണ്ട്. സ്വൈര ജീവിതം അസാധ്യമാകുന്ന ഒരു സാഹചര്യം ഇന്നിപ്പോ കേരളത്തിൽ ഉണ്ടാക്കിയത് ഇതുപോലെയുള്ള ആളുകളാണ്. നമ്മുടെ പോലീസ് സേനയിൽ എത്ര പ്രഗത്ഭരായ ഉദ്യോഗസ്ഥരുണ്ട്, സത്യസന്ധരായ എത്ര ഉദ്യോഗസ്ഥരുണ്ട്, IPS-കാരുണ്ട്, KPS-കാരുണ്ട്, സാധാരണ പോലീസുകാരുണ്ട്. ഇനി ഇവിടെ ഈ വെയിലും കൊണ്ട് നിങ്ങളെ തടയാൻ വേണ്ടി ബാരിക്കേഡും കൊണ്ട് നിൽക്കുന്ന ആ പാവപ്പെട്ട പോലീസുകാർ, നിങ്ങൾ അവരുടെ മേലെ അക്രമത്തിന് പോരുന്നാണ് എനിക്ക് പറയുന്നത്. ഇവരൊക്കെ ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. ജലപീരങ്കിയൊക്കെ റെഡിയാക്കി നിർത്തി അവർ ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നവരാണ് ഈ വെയിലും കൊണ്ട്. നിങ്ങൾ ഇവിടെ രാഷ്ട്രീയ പ്രശ്നം ഉന്നയിക്കും, പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ സമരം ചെയ്യുമ്പോൾ സത്യസന്ധരായ മാന്യന്മാരായ ജോലി ചെയ്യാൻ കുടുംബം പുലർത്താൻ വേണ്ടി സമരം ഈ ഇവിടെ വെയിലും കൊണ്ട് നിൽക്കുന്ന പോലീസുകാരെ ഉപദ്രവിക്കും, അല്ലെങ്കിൽ അക്രമത്തിന് അല്ല ഇത് സമാധാന ലംഘനത്തിന് തുനിയുകയും ചെയ്യും. കാരണം അവര് സത്യസന്ധരാണ്. സത്യസന്ധരായ ഉദ്യോഗസ്ഥരാണ് മിക്കവാറും ട്രാഫിക്കിൽ അല്ലെങ്കിൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലും ഇന്റലിജൻസിലും വിജിലൻസിലും ഒക്കെ നിൽക്കുന്നത്. കാശ് മേടിക്കാൻ താല്പര്യമുള്ളവരെ ലോക്കൽ സ്റ്റേഷനിൽ. ഇത് പണ്ട് തൊട്ടുള്ള പരിപാടിയല്ല, ഇന്നും നല്ല തുടങ്ങിയതല്ല. പക്ഷേ നമ്മളിവിടെ LDF ഭരിച്ചാലും UDF ഭരിച്ചാലും മനുഷ്യർക്ക് സമാധാനമായിട്ട് ജീവിക്കും. അപ്പൊ ഈ മാഫിയകളിൽ നിന്നുള്ള സംരക്ഷണം നൽകും. ഉമ്മൻചാണ്ടി സർക്കാരിന് ഞാനിങ്ങനെ വരുമ്പോൾ ജോഷിയോട് പറയുന്നത്, വേറെ എന്തൊക്കെ പോരായ്മകളുണ്ടായിരുന്നെങ്കിലും അതിന്റെ ഒരു വലിയ മേന്മ എന്ന് പറയുന്നത് ക്രമസമാധാന പരിപാലനത്തിനുണ്ടായ വലിയ പുരോഗതിയാണ്, വലിയ വിജയമാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത്, അതുപോലെ രമേശ് ചെന്നിത്തല ആയിരുന്ന സമയത്ത് പക്ഷെ അത് ആരും ആ രീതിയിൽ അടയാളപ്പെടുത്തിയില്ല. എപ്പോഴും ആളുകൾ കൊള്ളരായ്മയെക്കുറിച്ചും സർക്കാരിന്റെ വീഴ്ചകളെ കുറിച്ചേ ചർച്ച ചെയ്യുള്ളൂ. ഒരു സർക്കാരിന്റെ നേട്ടങ്ങളെ കുറിച്ചും മേന്മകളെ കുറിച്ചും ആരും പറയില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ ഏറ്റവും വർഗീയ സംഘർഷം കുറഞ്ഞ സമയത്ത് പോലീസ് ലാത്തി ചാർജുകൾ വളരെ കുറഞ്ഞു, പോലീസ് വെടിവെപ്പ് ഇല്ലാതിരുന്ന ഒരു സമയമാണ് തിരുവഞ്ചൂരിന്റെയും ചെന്നിത്തലയുടെ. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വലിയ തത്വം കൂടി ഉണ്ടെന്നറിയാം. മുഖ്യമന്ത്രി തന്നെ ആഭ്യന്തര വകുപ്പ് ഭരിച്ചാലേ ശരിയാകുകയുള്ളൂ എന്നൊരു തെറ്റിദ്ധാരണ പലർക്കുണ്ട്. അത് തെറ്റാണ്. ആഭ്യന്തര വകുപ്പ് അഥവാ പോലീസ് വകുപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതിന് വളരെ ഉത്തരവാദിത്തമുള്ള സീനിയറായിട്ടുള്ള ഭരണപരിചയമുള്ള ഒരാളെ ആ വകുപ്പിന്റെ ചുമതല ഏൽപ്പിക്കണം. പിണറായി വിജയന്റെ പ്രാഗൽഭ്യത്തെ കുറിച്ച് എനിക്ക് യാതൊരു സംശയം. പക്ഷേ കേരളത്തിന് ഒരു ആഭ്യന്തരമന്ത്രി വേണം. അദ്ദേഹത്തിന് വിശ്വാസമുള്ള ആരെങ്കിലും ഏൽപ്പിക്കട്ടെ, MB രാജേഷിനോ P രാജീവിനോ. അതല്ല ഇനി മരുമകനാണ് വിശ്വാസം അദ്ദേഹത്തെ ഏൽപ്പിക്കട്ടെ, നമുക്ക് സന്തോഷമുള്ളൂ. ആരായാലും മതി. ശിവൻകുട്ടി ഏൽപ്പിക്കുന്നതിലും വിരോധമില്ല, ഇരിക്കാൻ വേണ്ടി പറഞ്ഞാൽ. പക്ഷെ ഒരു ആഭ്യന്തരമന്ത്രി വേണം. ദൈനംദിന അടിസ്ഥാനത്തിൽ പോലീസിന്റെ പ്രവൃത്തികൾ നിരീക്ഷിക്കാനും കഴിവുള്ളവരെ, സത്യസന്ധരായ ആളുകളെ താക്കോൽ സ്ഥാനങ്ങളിൽ ഇരുത്താനും അല്ലാത്തവരെ പരമാവധി മാറ്റി നിർത്താനും. അതില്ലാത്തടത്തോളം കാലം ഇത് ശരിയാകും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇരുന്നപ്പോൾ ഉണ്ടായിരുന്ന മേന്മ അതാണ്. അദ്ദേഹം മുഴുവൻ സമയവും പോലീസിനെ ഭരിക്കാൻ വേണ്ടി വിനിയോഗിച്ചു. മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ ഭരണപരമായ മറ്റു കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ആ രീതിയിലുള്ളൊരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ട്. ഈ സർക്കാരിനെ കുറിച്ച് ഏത് സർക്കാരിനും ചെയ്യേണ്ട കാര്യം. പി അച്യുതാനന്ദൻ കേരള മുഖ്യമന്ത്രി ഇരുന്നപ്പോൾ കെ കരുണാകരൻ ആഭ്യന്തരമന്ത്രി. പട്ടം താണുപിള്ള സാർ മോശക്കാരനൊന്നും വരുന്നില്ലോ. അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ ആഭ്യന്തര വകുപ്പ് PT ചാക്കോയെ ഏൽപ്പിച്ചത്? കേരളം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ആഭ്യന്തരമന്ത്രി PT Chacko ആയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സംവിധാനം ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഏത് മുന്നണി ഭരിച്ചാലും വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്, മുഖ്യമന്ത്രി ഒരു കാരണവശാലും ആഭ്യന്തര വകുപ്പ് കൈയാളരുത്. അതാണ് ഇതിലെ ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്തേത്, അപരിമിതമായ അധികാരം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ആരോടെങ്കിലും ഉത്തരവാദിത്തമുണ്ടോ? അദ്ദേഹം നിയമസഭാ അംഗമല്ല, അദ്ദേഹം CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം മാത്രം. അദ്ദേഹത്തിന്റെ തന്നിഷ്ടപ്രകാരം അതിനേക്കാൾ മോശക്കാരനായ മറ്റൊരാൾ ഈ കാര്യങ്ങൾ, ഈ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നത്. ഇതും പ്രധാനമാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി നിയമിക്കുമ്പോൾ ആലോചിക്കണ്ടേ? EK Nair മുഖ്യമന്ത്രി ആയിരുന്ന കാലം എനിക്ക് ഓർമ്മയുണ്ട്, 87 തൊട്ട് 91. അന്ന് RSS-കാരായിട്ട് വെട്ടും കുത്തുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ക്രമസമാധാന പരിപാലനം കൃത്യമായിട്ട് നടത്തിയിരുന്നു. അന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി AP കുര്യനായിരുന്നു. അദ്ദേഹം വളരെ പ്രഗത്ഭനായ, സത്യസന്ധനായ, കാര്യപ്രാപ്തിയുള്ള ഒരു പൊതുപ്രവർത്തകൻ, ദീർഘകാലം ജനപ്രതിനിധിയായിട്ട് പ്രവർത്തിച്ചാണ്. അപ്പൊ പൊളിറ്റിക്കൽ സെക്രട്ടറി നിയമിക്കലല്ല പ്രശ്നം, ആരെ നിയമിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഏതായാലും ഞാൻ ഈ വെയിലത്ത് ഇത് നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച പ്രിയപ്പെട്ട ജോഷിയോടും ഇതിന്റെ മറ്റു സംഘാടകരോടുള്ള നന്ദി.